ഹിന്ദു വിശ്വാസികളുടെ വോട്ട് വാങ്ങി മന്ത്രിയായവർ വിശ്വാസങ്ങളെ തകർക്കുന്ന ഇടപെടൽ നടത്തുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. ഭാരതീയ മഹിളാ മോർച്ച കോഴിക്കോട് സിറ്റി കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃത്വ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ശബരിമലയിൽ സ്വർണ്ണപ്പാളി കാണാതായ സംഭവം ഒടുവിലത്തെ ഉദാഹരണമാണെന്നും ഈ വിഷയം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കേന്ദ്ര ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ട് മഹിളാ മോർച്ച തെരുവിലിറങ്ങുമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
ഞങ്ങൾ സുരക്ഷിതരായി രക്ഷപ്പെടാമെന്നുള്ള തീരുമാനത്തോടു കൂടിയിട്ടാണ് Kerala ത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്, ദേവസ്വം വകുപ്പ് മന്ത്രി മുന്നോട്ട് പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് വെച്ച പോയിന്റും നമ്മൾ പൊതുസമൂഹത്തോട് പറയുന്നതും ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത് കളവാണ്, കൊടും കളവാണ്. അതിവിടുത്തെ ഹിന്ദു വിശ്വാസിയോടുള്ള വെല്ലുവിളിയാണ്. ഈ ഗവൺമെന്റിനെ 6 മാസക്കാലം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊണ്ടുവരുന്നത് ഇവിടുത്തെ വിശ്വാസികളാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസി നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങും. നമ്മൾ മാത്രമല്ല, മറ്റു സമൂഹവും ഇറങ്ങും. അപ്പൊ BJP പറയുമ്പോ BJP.